ജീവിതത്തിൽ ദുഃഖകരമായിട്ട് അല്ലെങ്കിൽ പ്രശ്നം എന്ന് നിങ്ങൾ മുദ്ര കുത്തിയിട്ടുള്ള അനുഭവങ്ങളായിരുന്നോ, അതോ സുഖമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന അനുഭവങ്ങളായിരുന്നോ ജീവിതത്തെ നിങ്ങളെ ശക്തിപ്പെടുത്തിയിട്ടുള്ളത്, നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ മുഴുവനും പുറത്തേക്ക് എടുത്തിട്ടുള്ളത്? നമസ്കാരം. ജീവിതത്തില് പ്രതിസന്ധി ഇല്ലാത്തൊരവസ്ഥ എന്നത് പറയുമ്പോൾ സത്യത്തിൽ അത് തീയില്ലാത്ത അല്ലെങ്കിൽ ചൂടില്ലാത്ത തീ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ജീവിതമില്ല. പ്രതിസന്ധി എന്നുള്ളത് അത് ലൈഫിന്റെ പാർട്ടാണ്. എന്നാൽ ആരാണ് ഈ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്? അത് ഞാൻ തന്നെയാണ്. ഇപ്പോ ഉദാഹരണത്തിന് നമ്മളിപ്പോ സ്റ്റേജിൽ പ്രസംഗിക്കാൻ കയറുക എന്ന് വിചാരിക്കുക. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാത്ത ഒരാൾക്ക്, സ്റ്റേജിൽ ഇതുവരെ പ്രസംഗിക്കാത്ത ഒരാൾക്ക് അതൊരു പ്രതിസന്ധി ഘട്ടമായിരിക്കും. സ്റ്റേജിൽ കയറി ആയിരങ്ങളെ നോക്കി എങ്ങനെ സംസാരിക്കും? പ്രതിസന്ധിയാണ്. എന്നാൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരുപാട് പ്രസംഗിച്ചിട്ടുള്ള ഒരു വ്യക്തിക്കാണെങ്കിലോ അതൊരു പ്രതിസന്ധി അല്ല, അതൊരു ഓപ്പർച്യൂണിറ്റി മാത്രം, ഒരു അവസരം കൂടെ അദ്ദേഹത്തിന്റെ ആശയത്തെ അദ്ദേഹത്തിന് ലോകത്തിന് കൊടുക്കാനുള്ള ഒരു അവസരമായിട്ട് അദ്ദേഹം അത് കാണുകയുള്ളൂ. അവിടെ സന്തോഷമാണ് അദ്ദേഹത്തിന് എപ്പോഴും ഉള്ളത്. അപ്പൊ കാഴ്ചപ്പാടാണ്, ഒരു അനുഭവത്തെ നമ്മൾ കാണുന്ന കാഴ്ചപ്പാടാണ് അതിനെ പ്രതിസന്ധി എന്നും അവസരമെന്നും നമ്മൾ തന്നെ മുദ്ര കുത്തുന്നത്. ഭഗവത്ഗീത ഉദ്ഘോഷിക്കുന്നത് അർജുന, അതായത് അർജുനൻ ആരാണ്? ഞാനാണ് അർജുനൻ. അല്ലാതെ 5000 വർഷങ്ങൾക്ക് മുന്നേ ഏതോ ഒരു യുദ്ധത്തില് ആരോ രണ്ടുപേർ തമ്മിൽ സംസാരിച്ചിട്ടുള്ള സംഭാഷണമല്ല ശ്രീമദ് ഭഗവത്ഗീത. അർജുനൻ എന്ന് പറയണത് ഞാനാണ്. എന്നോടാണ് ഭഗവാൻ പറയുന്നത്, അർജുന, പ്രതിസന്ധി എന്ന് പറയുന്ന ഒരവസ്ഥ യഥാർത്ഥത്തിൽ ജീവിതത്തിലില്ല. ജീവിതത്തിൽ അനുഭവങ്ങൾ മാത്രമാണ് ഉള്ളത്. എന്റെ കാഴ്ചപ്പാടാണ് അതിനെ പ്രതിസന്ധി എന്ന് മുദ്ര കുത്തുന്നത്. എപ്പോഴാണോ ഒരു അനുഭവം പ്രതിസന്ധി എന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകും. അയ്യോ, എൻ്റെ ജീവിതത്തിൽ ഈ ഒരു സംഭവം പ്രതിസന്ധിയാണല്ലോ, ഞാനിനി എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും? ഈ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ബുദ്ധി പ്രവർത്തിക്കില്ല. ബുദ്ധി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കവിടെ വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നേറാനും സാധിക്കില്ല. അതുകൊണ്ടാണ് അധ്യായം 2 സാംഖ്യയോഗം, അതിനെ ബുദ്ധിയോഗം എന്നുകൂടി ഭഗവാൻ വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ ബുദ്ധിയാണ് ഒരു മനുഷ്യനെ ദുഷ്ടനാക്കുന്നതും നല്ലവനാക്കുന്നതും ലീഡറാക്കുന്നതും അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധതയിലേക്ക് എത്തിക്കുന്നതുമെല്ലാം അവൻ വിശ്വസിക്കുന്ന ബുദ്ധി നൽകുന്ന വെളിച്ചത്തിലൂടെ പോകുന്നത് കൊണ്ടാണ്. അപ്പോ ഏത് പ്രതിസന്ധിയാണെങ്കിലും എൻ്റെ ബുദ്ധിയാണ് എന്ത് വിചാരിക്കുന്നത്, ഇതൊരു പ്രതിസന്ധിയാണല്ലോ എന്നുള്ളത്. സത്യത്തിൽ പ്രതിസന്ധി തന്നെ ഇല്ല. നമ്മൾ അറിയേണ്ടത് നമ്മുടെ ബുദ്ധി നല്ല കാഴ്ചപ്പാടിനാണ് ഉള്ളതെങ്കിൽ, ബുദ്ധി നല്ല തെളിമയോടൊപ്പമാണ് ഉള്ളതെങ്കിൽ, അതിനാണ് ഭഗവത്ഗീതയിലെ പ്രജ്ഞബുദ്ധി എന്ന് പറയും. പ്രജ്ഞബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു വീക്ഷണ കോണിലൂടെ ലോകത്തെ കാണാൻ സാധിക്കുക എന്നുള്ളത്. ഒരു ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്ന് നമ്മൾ ലോകത്തെ കാണുന്നതും അതിന്റെ താഴെ നിന്ന് കാണുന്നതും തമ്മിൽ വലിയൊരു അന്തരമുണ്ട് അല്ലേ? എന്നതുപോലെ വലിയൊരു കാഴ്ചപ്പാടില് നമ്മുടെ ജീവിതത്തെ കണ്ട് അതിനെ ചിട്ടപ്പെടുത്താനുള്ള ഒരു മനോഭാവം സിദ്ധിക്കണമെങ്കിൽ ബുദ്ധി നല്ല തെളിമയിലും നല്ല ഉറച്ചതും വികസിതവുമായിരിക്കണം. ഈ ബുദ്ധിയെ ഉദ്ദീപിക്കാനുള്ള ഏറ്റവും മഹത്തരമായിട്ടുള്ള അറിവാണ് ശ്രീമദ് ഭഗവത്ഗീത. പ്രതിസന്ധി ഘട്ടങ്ങൾ എന്നൊന്നില്ല, അതിനെ നിങ്ങൾ പ്രതിസന്ധിയായിട്ട് കാണാതിരുന്നാൽ മാത്രം മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, ജീവിതത്തില് ദുഃഖകരമായിട്ട് അല്ലെങ്കിൽ പ്രശ്നം എന്ന് നിങ്ങൾ മുദ്ര കുത്തിയിട്ടുള്ള അനുഭവങ്ങളായിരുന്നോ, അതോ സുഖമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന അനുഭവങ്ങളായിരുന്നോ ജീവിതത്തെ നിങ്ങളെ ശക്തിപ്പെടുത്തിയിട്ടുള്ളത്, നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ മുഴുവനും പുറത്തേക്ക് എടുത്തിട്ടുള്ളത് സുഖകരം എന്ന് പറയുന്ന അനുഭവങ്ങളായിരുന്നോ, അതോ നിങ്ങൾ ദുഃഖകരം അല്ലെങ്കിൽ പ്രതിസന്ധി എന്ന് കരുതിയിരുന്ന പ്രശ്നം എന്ന് നിങ്ങൾ മുദ്ര കുത്തിയിരുന്ന അനുഭവമായിരുന്നോ? ഏതത്? ഉറപ്പ് പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം എന്താ? ഒരു പ്രശ്നം വരുമ്പോഴേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. ഒരു പ്രശ്നം വരുമ്പോഴേ നമ്മളിത് എങ്ങനെ അതിനെ അതിവർത്തിച്ച് പോകണമെന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നുള്ളൂ. സുഖത്തിൽ അതൊന്നുമില്ല. അപ്പൊ സത്യത്തില് ഈ പറയുന്ന പ്രതിസന്ധിയല്ലേ നിങ്ങൾ ജീവിതത്തിൽ ഉയർത്തിയിട്ടുള്ളൂ, വളർത്തിയിട്ടുള്ളൂ. പിന്നെ എന്തിനാ നമ്മൾ അതിനെ പേടിക്കുന്നതിന് വേണ്ടിയിട്ടാ? അപ്പൊ പ്രതിസന്ധികൾ സംഭവിക്കട്ടെ, എന്നാൽ അതിനെ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. സുഖമായാലും ദുഃഖമായാലും പ്രതിസന്ധിയായാലും അല്ലെങ്കിൽ മറ്റൊരു അനുഭവമായാലും ഓരോ അനുഭവവും ഭഗവാൻ എനിക്ക് ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളാണ് നൽകുന്നത്. ഇതാണ് ബുദ്ധി. ഒരു അനുഭവം വരുമ്പോൾ അതിനെ അവസരമായിട്ട് കാണാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അതാണ് ജീവിതത്തിൽ വിജയം. എന്നാൽ ഒരു അനുഭവം പ്രശ്നമാണ്, സങ്കീർണതയാണ്, അല്ലെങ്കിൽ നമുക്ക് പ്രതിസന്ധിയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങൾ താഴേക്ക് പോകുന്നത്. അപ്പോ അതിന് വ്യക്തമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, അർജുന, നിന്റെ ബുദ്ധിയും നിന്റെ മനസ്സും എന്നിൽ തന്നെ അർപ്പിക്കണം. മയ്യേവ മന ആദസ്ത്വ മൈ ബുദ്ധിം നിവേശയ. മനസ്സ് സമർപ്പണത്തിലുണ്ടാവണം, അതായത് ഭഗവാനിലേക്ക് അർപ്പിക്കണം. ബുദ്ധിയും അതേപോലെ ഭഗവാനിലേക്ക് ഉറപ്പിക്കണം. ഇത് രണ്ടും വരുമ്പോൾ മനസ്സ് സ്വസ്ഥമാകുന്നതോടുകൂടി ബുദ്ധി തെളിമയോടൊപ്പം നിൽക്കുന്നു, ബുദ്ധി വികസിക്കുന്നു. തെളിഞ്ഞ കാഴ്ചപ്പാടോടൊപ്പം നിങ്ങൾക്ക് ജീവിതത്തെ അറിയാൻ സാധിക്കും. ഈ ബോധത്തിൽ നിൽക്കാൻ വേണ്ടി നിങ്ങളെ പ്രാപ്തമാക്കുന്ന മഹോന്നതമായ ഗ്രന്ഥമാണ് അല്ലെങ്കിൽ അറിവാണ് ശ്രീമദ് ഭഗവത്ഗീത. അപ്പോ അത് ഈ നിമിഷം വരെ നിങ്ങളത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ദാ ഇപ്പോൾ തന്നെ അത് പഠിച്ചു തുടങ്ങിക്കോളൂ. വീട്ടില് ഭഗവത്ഗീതയുടെ ഗ്രന്ഥം അത് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. കാരണം അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് എങ്ങനെ ജീവിതത്തെ അറിയണം, എങ്ങനെ ജീവിതത്തിൽ മുന്നേറണം, അത് മുഖത്തൊരു പുഞ്ചിരിയോടൊപ്പം എങ്ങനെ ഓരോ അനുഭവത്തെയും സ്വീകരിക്കണം എന്ന് ഭഗവത്ഗീത ഗംഭീരമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ ഒന്നിനെ ഓർത്തും ദുഃഖിക്കേണ്ട. കാരണം ദുഃഖം അല്ലെങ്കിൽ പ്രതിസന്ധി ഇതാണ് നമ്മളെ ശക്തമാക്കുന്ന ജീവിതത്തിൽ. അപ്പൊ ജീവിതത്തിൽ ശക്തരാവണോ അതോ ഇവിടെ പറയുന്ന പോലെ ഒന്നും ചെയ്യാതിരിക്കണോ? മറിച്ച് ശക്തരാകണമെന്നുള്ള മനോഭാവത്തോടൊപ്പം നിൽക്കണമെങ്കിൽ അവിടെ പ്രതിസന്ധികൾ സംഭവിക്കട്ടെ, അപ്പൊ അതിനെ ആഗ്രഹിച്ച് നിൽക്കണ്ട. പക്ഷെ അത് ഒരു അവസരമാണ് ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും മുന്നേറാനായിട്ടുള്ളത്. അത് ഉള്ളിൽ വിശ്വസിച്ചുകൊണ്ട് ധൈര്യമായിട്ട് മുന്നേറണം. അതാണ് ഭഗവത്ഗീതയിലൂടെ ശ്രീ ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്ന ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പവിത്രമായിട്ടുള്ള തത്വം. അർജുന, നീ യുദ്ധം ചെയ്യണം. പേടിച്ചിരിക്കുകയല്ല വേണ്ടത്. പ്രതിസന്ധി എന്നുള്ളത് ജീവിതത്തിൽ സംഭവിക്കുന്നൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു സംഭവം, ഒരു അനുഭവം മാത്രമാണ്. എന്നാൽ കർമ്മം ചെയ്യാതിരിക്കരുത്, യുദ്ധം ചെയ്യണം. യുദ്ധത്തിന്റെ പ്രത്യേകത എന്താ? അവിടെ ഒരു നിമിഷം അവന് ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ എതിരെ അല്ലെ, നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഇപ്പൊ നമ്മുടെ കുരുക്ഷേത്ര യുദ്ധം എടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ എവിടെ നിന്നാണ് അസ്ത്രം വരുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പോ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധാപൂർവം ജീവിതത്തെ അറിയണം. എന്നാൽ എന്താണ് ശ്രദ്ധ? എന്താണ് അതറിയണമെങ്കിൽ ഓരോ അനുഭവവും ഈശ്വരൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉയരാൻ വേണ്ടി നൽകുന്ന അനുഭവമാണെന്നുള്ള ബോധ്യം ഉള്ളിൽ ഉറയ്ക്കണം. അപ്പൊ ശ്രദ്ധ കൂടും. ആ ശ്രദ്ധ വരുമ്പോൾ നല്ല ഗംഭീരമായിട്ട് ജീവിതത്തിൽ മുന്നേറാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ ഒന്നും ഒരു പ്രതിസന്ധിയായിട്ട് കാണണ്ട, എല്ലാ അനുഭവവും ജീവിതത്തിൽ മുന്നേറാനുള്ള അവസരം മാത്രമാണ്. അതാരാ നൽകിയിട്ടുള്ളത്? സാക്ഷാൽ ശ്രീ ഭഗവാൻ. അത് മാത്രം ഹൃദയത്തിൽ ഉറപ്പിക്കുക.